60,000 വോട്ട് ചേർക്കുമ്പോൾ LDFും UDFും എന്ത് കണ്ടിരിക്കുകയായിരുന്നു? പോയി കെട്ടിത്തൂങ്ങി ചാകുന്നതാണ് നല്ലത്. സംസ്ഥാനത്ത് ഒരു MLA പോലുമില്ലാത്ത പാർട്ടി 60,000 അനധികൃത വോട്ടുകൾ ചേർത്തിട്ടുണ്ടെങ്കിൽ LDFും UDFും എന്ത് കണ്ടിരിക്കുകയായിരുന്നെന്ന് BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് K Surendran. ഇതുപോലും കണ്ടുപിടിക്കാനായില്ലെങ്കിൽ കെട്ടിത്തൂങ്ങി ചാകുന്നതാണ് നല്ലതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. 2029-ലും 2034-ലും സുരേഷ് ഗോപി തൃശൂരിൽ ജയിക്കുമെന്നും ഇനിയും വോട്ട് ചേർക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഈ ആരോപണങ്ങൾ സുരേഷ് ഗോപിയുടെ ജനപിന്തുണ വർദ്ധിപ്പിക്കുമെന്നും സുരേന്ദ്രൻ തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും വർഷത്തിൽ 3 തവണ വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയം അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ അത് ഒരു തവണയായിരുന്നു. 6 മാസത്തിലധികം സ്ഥിരതാമസമുള്ള ഏതു പൗരനും മണ്ഡലത്തിൽ വോട്ട് ചേർക്കാം. അങ്ങനെയാണ് സുരേഷ് ഗോപിയും കുടുംബവും വോട്ട് ചേർത്തത്. പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏതാനും ചില വോട്ടുകൾ മറ്റു ചില ജില്ലകളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. വിരലിലെണ്ണാവുന്ന ചില വോട്ടുകൾ വെച്ചാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. കോൺഗ്രസിലെയും CPM-ലെയും MLA-മാർക്കും MP-മാർക്കും ഇതുപോലെ പല സ്ഥലങ്ങളിലും വോട്ടുണ്ട്, സുരേന്ദ്രൻ പറഞ്ഞു. സുരേഷ് ഗോപി കഴിഞ്ഞ 2 വർഷമായി തൃശൂർ മണ്ഡലത്തിലുണ്ട്. ഒരു വർഷം മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിച്ചതിന് പിന്നാലെ അദ്ദേഹം സമ്പൂർണ്ണമായി ഇവിടെയുണ്ട്. അതിന്റെ ഭാഗമായി സുരേഷ് ഗോപിയും കുടുംബാംഗങ്ങളും വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചു. സുരേഷ് ഗോപി തലകുത്തി മറിഞ്ഞാലും ജയിക്കില്ല എന്നായിരുന്നു LDFും UDFും പറഞ്ഞത്. 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സുരേഷ് ഗോപി ജയിച്ചത്. കേരളത്തിലെ ഒരു മന്ത്രി പറഞ്ഞത് സുരേഷ് ഗോപി 60,000 കള്ളയോട്ട് ചേർത്തെന്നാണ്. അതുകൊണ്ട് രാജിവെക്കണം, തൃശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണമെന്നാണ്. LDF UDF നേതാക്കളോട് പറയാനുള്ളത് 60,000 വോട്ട് ഒരു MLA പോലുമില്ലാത്ത പാർട്ടി അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു? നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാകുന്നതാണ് നല്ലത്. കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM-ഉം ഏറ്റവും ജനപിന്തുണയുണ്ടെന്ന് പറയുന്ന UDFും പറയുമ്പോൾ അവർക്ക് കെട്ടിത്തൂങ്ങിച്ചാകുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പരിഹസിച്ചു. 2029-ൽ മാത്രമല്ല 2034-ലും സുരേഷ് ഗോപി ഇവിടെ ഉണ്ടാകും. ഇനിയും വോട്ട് ചേർക്കും. വലിയ ഭൂരിപക്ഷത്തിൽ BJP വിജയിക്കും. കുറുനരികൾ ഓലിയിടുക. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ ഇവിടെ തന്നെ ഉണ്ടാകും. ഇക്കാര്യത്തിൽ സുരേഷ് ഗോപി പ്രതികരിക്കേണ്ടതില്ല. പാർട്ടി പറയേണ്ട കാര്യങ്ങൾ പാർട്ടി പറയും. ഈ ആരോപണങ്ങൾ സുരേഷ് ഗോപിയുടെ ജനപിന്തുണ വർദ്ധിപ്പിക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.